ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏഴാം ക്ലാസ്സിലെ കേരള പാഠാവലി യൂണിറ്റ് നാലാണ്. യൂണിറ്റ് നാലിലെ രണ്ടാമത്തെ പാഠഭാഗമാണ് ചിത്രശലഭങ്ങൾ. ഇതിലെ ആദ്യത്തെ പാഠഭാഗമായ കാൽ വിരലിൽ വിരിയും കവിത നമ്മൾ അതിൻ്റെ എല്ലാ ആക്ടിവിറ്റീസും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചിത്രശലഭങ്ങൾ എന്ന ഒരു കവിതയാണ്. എസ് ജോസഫാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പം ചിത്രശലഭങ്ങളെക്കുറിച്ചാണ് ഈ ഒരു പാഠഭാഗമുള്ളത്. അപ്പം നമ്മൾ ചിത്രശലഭങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് കാര്യങ്ങൾ ഓടിയെത്തുമല്ലേ? പൂമ്പാറ്റയുടെ ഭംഗി, ചിത്രശലഭങ്ങൾ അഥവാ പൂമ്പാറ്റ, പൂമ്പാറ്റയുടെ ഭംഗി നമുക്കറിയാം. പല വർണ്ണങ്ങൾ കൊണ്ട് മനോഹരമാണ് ചിത്രശലഭങ്ങൾ അഥവാ പൂമ്പാറ്റകൾ. പിന്നെ അവയുടെ ശബ്ദം, അതേപോലെ തന്നെ നമ്മൾ പലതരത്തിലുള്ള പല വർണ്ണങ്ങളിലുള്ള നമ്മൾ ചായക്കൂട്ടിലുള്ള പല ചായക്കൂട്ടിലുള്ള ഒരുപാട് ചിത്രശലഭങ്ങളെ, പൂമ്പാറ്റകളെ നമ്മുടെ ഗാർഡനിലൊക്കെ കാണാം, നമ്മുടെ പൂന്തോട്ടത്തിലൊക്കെ കാണാം. ഓക്കെ, ചിത്രശലഭങ്ങളുള്ള പൂന്തോട്ടങ്ങളുണ്ട്, അതേപോലെ പല ചിത്രങ്ങളുണ്ട്. അപ്പോൾ പൂമ്പാറ്റകളെ പറ്റി പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഓർമ്മകൾ നമ്മുടെ അടുത്ത് വരുന്നുണ്ടല്ലേ? അപ്പം നമുക്ക് ആദ്യം ഇവിടെ ഒരു പ്രകൃതി ഒരു ചിത്രശാലയാണ്. പ്രകൃതി എന്ന് പറയുന്നത് ഒരു ചിത്രശാലയാണ്. അതായത് മനോഹരമായ വർണ്ണചിത്രങ്ങൾ അടങ്ങിയ ഒരു ചിത്രശാലയാണ്. ഒരുപാട് ചായക്കൂട്ടുകൾ, വർണ്ണക്കൂട്ടുകൾ നിറഞ്ഞ ഒരു ചിത്രശാലയാണ് നമ്മുടെ പ്രകൃതി എന്ന് പറഞ്ഞാൽ. നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാം അല്ലേ? ഒരുപാട് വർണ്ണങ്ങളിലുള്ള ഒരുപാട് തരത്തിലുള്ള പല കാഴ്ചകളും നമുക്ക് കാണാം. നാനാവർണ്ണങ്ങൾ ചാലിച്ചു ചേർത്ത് സർവ്വജീവജാലങ്ങളും ഇവിടെ ചിത്ര വിരുന്നൊരുക്കുകയാണ്. ഇപ്പോൾ ചിത്രശലഭങ്ങൾ നമുക്ക് നോക്കാം. രണ്ട് കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ. അപ്പോൾ ചിത്രശലഭങ്ങൾ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? ആ രണ്ട് കൈയിലും ചിത്രങ്ങൾ പിടിച്ച് നടക്കുന്ന ചിത്രകാരന്മാർ അല്ലെങ്കിൽ ചിത്രകാരികളാണ് ചിത്രശലഭങ്ങൾ. ഭൂമിയിൽ ചിത്രങ്ങളില്ലാതിരുന്ന കാലത്തെ അവ ആളുകളെ ചിത്രങ്ങൾ കൊണ്ടു നടന്നു കാണിച്ചു. അപ്പോൾ ഭൂമിയിൽ ചിത്രങ്ങളൊന്നും ചിത്രങ്ങൾ നമ്മൾ മനുഷ്യന്മാർ വരയ്ക്കാൻ തുടങ്ങിയതാണ് അല്ലേ? അതിനും എത്രയോ മുമ്പേ നമുക്ക് പ്രകൃതി കാണിച്ചു തന്ന ചിത്രങ്ങളാണ് ആര്? ചിത്രശലഭങ്ങൾ. അതായത് ഭൂമിയിൽ ചിത്രരചനയൊന്നും വികസിക്കാത്ത കാലത്ത് മനുഷ്യർ ചിത്രങ്ങൾ കൊണ്ട് നടന്ന് കാണിച്ചവരാണ് ചിത്രശലഭങ്ങൾ. പിന്നീട് ഗുഹാചിത്രങ്ങളും ചുമർചിത്രങ്ങളും ക്യാൻവാസ് ചിത്രങ്ങളും വന്നു. അല്പായുസ്സുള്ള ചിത്രശലഭങ്ങൾ ചിത്രങ്ങളുമായി പറന്നു നടന്നു. അപ്പോൾ ചിത്രശലഭങ്ങളുടെ അഥവാ പൂമ്പാറ്റകളുടെ പ്രത്യേകത എന്താ? അവർക്ക് കുറച്ച് ആയുസ്സേ ഉള്ളൂ അല്ലേ? അല്പ ആയുസ്സുകളാണ്. അപ്പോൾ മനുഷ്യർ പിന്നീട് ഗുഹാചിത്രങ്ങളുണ്ടാക്കി, ചുമചിത്രങ്ങളുണ്ടാക്കി, ക്യാൻവാസ് ചിത്രങ്ങളൊക്കെ സൃഷ്ടിച്ചു. ഈ ചിത്രങ്ങളൊക്കെ നമുക്ക്, ഗുഹാചിത്രങ്ങളൊക്കെ നമുക്ക് എല്ലാ കാലവും കാണാം. പക്ഷേ നമ്മുടെ ചിത്രശലഭങ്ങളുടെ പ്രത്യേകത എന്താണ്? ആ അവ അല്പായുസ്സാണ്. അവ പെട്ടെന്ന് ആ അവരുടെ ആയുസ് കഴിഞ്ഞു പോകും. ഓക്കെ, പുഴുക്കളായി കഴിഞ്ഞ കാലത്ത് അവ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞു. അപ്പോൾ ചിത്രങ്ങൾ ചിത്രങ്ങളില്ലാത്ത കാലത്ത്, അതായത് ചിത്ര പൂമ്പാറ്റയുടെ കയ്യിൽ ചിത്രങ്ങളില്ലാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതെപ്പോഴാണ്? ആ പുഴുക്കളായിരുന്ന കാലത്ത് അവരുടെ കയ്യിൽ എന്തുണ്ടായിരുന്നില്ല? ചിത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. ചിത്രങ്ങളിൽ പുഴുക്കളാണ്, ചിത്ര ചിറകുകളാണ്. വൈരൂപ്യവും സൗന്ദര്യവും കൂട്ടിക്കെട്ടി വൈരൂപ്യത്തെയും സൗന്ദര്യമാക്കുന്നവയാണ്. അപ്പോൾ ചിത്രശലഭങ്ങൾ നമുക്കറിയാം, ചിത്രശലഭങ്ങളുടെ ആദ്യ അവസ്ഥ ആദ്യം പുഴുവാണ്. പുഴുവാണ് വികസിച്ച് ചിത്രശലഭങ്ങളായി മാറുന്നത്. അപ്പോൾ ഈ മനോഹരമായ ഈ ചിത്രശലഭങ്ങൾക്ക് ഇങ്ങനെയൊരു ശൈശവാവസ്ഥ, ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നില്ല. കാരണം അതിൻ്റെ വൈരൂപ്യം നിറഞ്ഞ ഒരു പുഴു ആയി നിന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് തോന്നില്ല അല്ലേ? പക്ഷേ വൈരൂപ്യവും അതേപോലെ തന്നെ സൗന്ദര്യവും കൂട്ടിക്കെട്ടി വൈരൂപ്യത്തെയും സൗന്ദര്യമാക്കുന്നവരാണ് ആര്? നമ്മുടെ പൂമ്പാറ്റകൾ. ഓക്കെ, അപ്പോൾ ചിത്രശലഭങ്ങൾ ഒരേ സമയം പുഴുക്കളുമാണ്, അതേപോലെ തന്നെ ചിത്രച്ചിറകുകളുമാണ്. പറന്നു നടക്കുന്ന ചിത്രശലഭങ്ങൾക്ക് പിമ്പെ മനുഷ്യരുടെ ബാല്യകാലം രണ്ടു ചിത്രങ്ങളും പിടിച്ചുകൊണ്ട് പറക്കുന്നു. അപ്പോൾ പറന്ന് നടക്കുന്ന ചിത്രശലഭങ്ങൾക്ക് പുറകെ നമ്മൾ നിഷ്കളങ്കരായിട്ട് കുഞ്ഞുങ്ങളൊക്കെ ഓടുമല്ലേ? ബാല്യകാലത്ത് ബാല്യകാലത്ത് നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ പൂമ്പാറ്റയെ കാണാ പൂമ്പാറ്റയെ കണ്ട പൂമ്പാറ്റയെ പിടിക്കാൻ ഓടും, പൂമ്പാറ്റയെ നമ്മുടെ കയ്യിൽ പിടിച്ചു വെക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ബാല്യകാലത്ത് ചെയ്തിരുന്നു. പറന്ന് നടക്കുന്ന ചിത്രശലഭങ്ങൾ പിമ്പെ മനുഷ്യരുടെ ബാല്യകാലം രണ്ട് ചിത്രങ്ങളും പിടിച്ചുകൊണ്ട് പറക്കുന്നു. മനുഷ്യർ വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിയുന്നു, ശേഷം പുഴുവായി ഇഴഞ്ഞു നടക്കുന്നു. എന്നാൽ ആ നിഷ്കളങ്കമായ ബാല്യകാലം അത് നഷ്ടപ്പെടുമ്പോൾ എന്താണ്? ആ നിഷ്കളങ്കത മാറുമ്പോൾ മനുഷ്യൻ എന്ത് സംഭവിക്കുന്നു? ആ വളരും തോറും ആ ഒരു നിഷ്കളങ്കത നഷ്ടപ്പെട്ട് മനുഷ്യർ പൂമ്പാറ്റകളിൽ നിന്ന് പുഴുക്കളായി മാറുന്നു. അതാണ് പറയുന്നത്. ആദ്യം ശൈശവ കാലഘട്ടത്തിൽ നമ്മളൊക്കെ പൂമ്പാറ്റകളായിരുന്നു, നിഷ്കളങ്കളായിരുന്നു നിഷ്കളങ്കരായിരുന്നു. പക്ഷെ നമ്മുടെ ആ ശൈശവ കാലഘട്ടം നമ്മൾ വലുതാകുമ്പോൾ മനുഷ്യരുടെ കാലമാണ് പറയുന്നത്. മനുഷ്യർ വലുതാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
ആ നിഷ്കളങ്കതയൊക്കെ വിട്ട് നമ്മൾ പുഴുക്കളായിട്ട് ഇഴയാണ് ചെയ്യുന്നത്. എന്നാൽ പൂമ്പാറ്റയുടെ ജീവിതകാലം എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. പൂമ്പാറ്റ ആദ്യം പുഴുവായി ഇഴഞ്ഞ് നടന്ന് പിന്നെ വലുതാകുന്തോറും പൂമ്പാറ്റയായി പാഞ്ഞ് പറന്ന് നടക്കുകയാണ്. ഓക്കെ, മനുഷ്യർ വലുതാകുമ്പോൾ ചിറകുകൾ കൊഴിയുന്നു, ശേഷം പുഴുവായി ഇഴഞ്ഞു നടക്കുന്നു. ചന്ദ്രനോടൊപ്പം എസ് ജോസഫിൻ്റെ കവിതയാണ്. അപ്പോൾ നമ്മുടെ മനുഷ്യത്തിൻ്റെയും അതേസമയം ഒരേ സമയം നമ്മുടെ ചിത്രശലഭത്തിൻ്റെയും മനുഷ്യൻ്റെയും സൗന്ദര്യത്തെ സ്വപ്നം കാണുന്ന ഒരു കവിതയാണ് എസ് ജോസഫിൻ്റെ കവിത. ഓക്കെ, അപ്പോൾ നമുക്കിതിനെ ഈ ഒരു പാഠ പാഠ്യഭാഗത്തെ ഒന്ന് ഒരു ആസ്വാദനക്കുറിപ്പ് പോലെ നമുക്ക് എഴുതാം. പ്രകൃതിയിലെ നാനാജാതി വർണ്ണക്കാഴ്ചകളിലൊന്നാണ് ചിത്രശലഭത്തിൻ്റേത്. പ്രകൃതിയിൽ തന്നെ ധാരാളം ചിത്രങ്ങളുണ്ട്. അതിലെ പ്രധാന ചിത്രകാരർ ആരാണ്? ചിത്രശലഭങ്ങളാണെന്ന് കവി പറയുന്നു. മനുഷ്യരിൽ വർണ്ണബോധം ഉണ്ടാക്കിയെടുക്കുന്നതിൽ ചിത്രശലഭങ്ങൾക്ക് തൻ്റേതായ പങ്കുവഹിച്ചിട്ടുണ്ട്. പൂമ്പാറ്റകളുടെ ചിറകുകളിലെ ചിത്രങ്ങളുടെ ക്രമീകരണം അത്ഭുതപ്പെടുത്തുന്നതാണ്. കുട്ടികളിൽ കലർപ്പില്ലാത്ത സ്നേഹത്തിൻ്റെയും മാനവികതയുടെയും രൂപം കാണാൻ കഴിയുന്നു. വളരും തോറും ഇതൊക്കെ നഷ്ടമായി പോകുന്നു എന്ന് കവി സങ്കടപ്പെടുന്നു. കുട്ടിക്കാലത്തിൻ്റെ നിഷ്കളങ്കത നഷ്ടമാകുമ്പോൾ മനുഷ്യരിൽ വൈരൂപ്യം കൂടി വന്ന് പൂമ്പാറ്റകളിൽ നിന്ന് പുഴുവായി തീരുകയാണ് എന്ന് കവിതയിലൂടെ പറഞ്ഞു വയ്ക്കുകയാണ് കവി. കവിതയിൽ തെളിയുന്ന ജീവിത കാഴ്ചപ്പാട് തിരിച്ചറിഞ്ഞ് കുട്ടികളിൽ സ്നേഹം, ഒരുമ, ഐക്യബോധം എന്നിവ നിലനിർത്തേണ്ടതുണ്ട്. മഴവില്ലിൻ്റെ സത്ത് കൊണ്ട് നിർമ്മിച്ചതാണ് പൂമ്പാറ്റ എന്ന ആശയമാണ് ഇവിടെ ഉള്ളത്. പ്രകൃതി തന്നെ ഒരു ചിത്രശാലയാണെന്നും എല്ലാ ജീവജാലങ്ങളും അതിലെ വർണ്ണങ്ങൾ ചാലിച്ചു ചേർത്ത് രൂപപ്പെടുത്തിയതാണെന്നും ഇവയെല്ലാം ചേർത്തൊരുക്കുന്ന ഒരു ചിത്രവിരുന്ന് തന്നെയാണ് ഈ പ്രകൃതി കാണപ്പെടുന്നു എന്നതുമാണ് ഈ ചിത്രശലഭങ്ങൾ എന്ന കവിതയുടെ ആശയം. ഇനി നമുക്ക് കണ്ടെത്താൻ പറയാം, നോക്കാം. ചിത്രശലഭങ്ങളെ കവി ആരായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? മനോഹരമായ വർണ്ണച്ചിറകുകളുമായി പറന്നു നടക്കുന്ന ചിത്രശലഭങ്ങൾ രണ്ട് കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പറന്നു നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളും ആണെന്നാണ് കവി പറയുന്നത്. ഭൂമിയിൽ നിറക്കൂട്ടുകളും ചിത്രരചനയും വികസിക്കാത്ത കാലത്ത് മനുഷ്യരെ ചിത്രങ്ങൾ കൊണ്ട് നടന്ന് കാണിച്ചവരാണ് ചിത്രശലഭങ്ങൾ. രണ്ടാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം നോക്കാം. ഏത് കാലത്താണ് അവർ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിഞ്ഞത്? ചിത്രശലഭങ്ങൾ കയ്യിൽ ചിത്രങ്ങളില്ലാതെ കഴിയുന്നത് പുഴുക്കളായിരുന്ന കാലത്താണ്. അടുത്തത്, മനുഷ്യർ വലുതാകുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നാണ് കവി പറയുന്നത്. മനുഷ്യർ വലുതാകുന്തോറും വർണ്ണമനോഹരമായ ബാല്യകാലത്തിൻ്റെ നിഷ്കളങ്കത നഷ്ടപ്പെടുന്നു. മനുഷ്യർ പൂമ്പാറ്റകളിൽ നിന്ന് പുഴുക്കളായി മാറുന്നു. ഇനി അടുത്തത് ചർച്ചാക്കുറിപ്പ് തയ്യാറാക്കാനാണ്. ചർച്ച ചെയ്യാം, എഴുതാം. രണ്ടു കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പറന്ന് നടക്കുന്ന ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ എന്ന് പറയാൻ കാരണം എന്ത്?
മനുഷ്യരിൽ വർണ്ണബോധം സൃഷ്ടിച്ചതിൽ ചിത്രശലഭങ്ങൾക്ക് പ്രധാനമായ ഒരു പങ്കുണ്ട്. പ്രകൃതിയാണ് ആദ്യത്തെ കലാകാരൻ അല്ലെങ്കിൽ കലാകാരി എന്ന് കവി വ്യക്തമാക്കുന്നുണ്ട്. പ്രകൃതിയുടെ സൃഷ്ടികൾക്കെല്ലാം കലാസൃഷ്ടിയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെയുള്ള പ്രകൃതിയെ പിൻപറ്റിയാണ് മനുഷ്യർ മഹത്തായ കലാസൃഷ്ടികൾക്ക് ജന്മം നൽകുന്നത്. ചിത്രശലഭങ്ങൾ ആദ്യകാല ചിത്രകാരന്മാരാണെന്ന് കവി പറയുന്നു. പ്രകൃതിയിലെ കലാത്മകതയുടെ അടയാളമാണിത്. അതിൻ്റെ തുടർച്ചയാണ് മനുഷ്യൻ സൃഷ്ടിച്ച ഗുഹാചിത്രങ്ങളും ചുമർചിത്രങ്ങളും ക്യാൻവാസ് ചിത്രങ്ങളും. രണ്ടാമത്തെ ചോദ്യം നോക്കാം. ചർച്ചാക്കുറിപ്പ് തയ്യാറാക്കുന്നതിൽ രണ്ടാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. വൈരൂപ്യവും സൗന്ദര്യവും കൂട്ടിക്കെട്ട കെട്ടിയതാണ് ചിത്രശലഭങ്ങളുടെ ജീവിതം. ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? വൈരൂപ്യത്തിൽ നിന്ന് സൗന്ദര്യം രൂപപ്പെടുത്തുന്ന പ്രക്രിയയാണ് ചിത്രശലഭങ്ങളുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. വളരെ നാളുകൾ പുഴുവായി കഴിഞ്ഞതിന് ശേഷമാണ് പൂമ്പാറ്റ അതിൻ്റെ മനോഹരമായ സുന്ദര രൂപത്തിലേക്ക് എത്തുന്നത്. മനോഹരമായ വർണ്ണചിത്രങ്ങളായി പാറിപ്പറക്കുന്ന ചിത്രശലഭങ്ങളെ കാണുമ്പോൾ ആരാലും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു പുഴുവിൻ്റെ കാലഘട്ടം പിന്നിട്ടാണ് ചിത്രശലഭങ്ങൾ ഇത്ര മനോഹരമായി പറന്നുയരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പുഴുവിൻ്റെ വൈരൂപ്യവും സൗന്ദര്യവും കൂട്ടിക്കെട്ടിയതാണ് ചിത്രശലഭങ്ങളുടെ ജീവിതം എന്ന് പറയുന്നത്. ഇനി അടുത്ത ചർച്ചാക്കുറിപ്പ് നോക്കാം. ചിത്രശലഭങ്ങളുടെ ജീവിതവും മനുഷ്യൻ്റെ ജീവിതവും ഒന്ന് തന്നെയാണ്. ഇതിനെ സമർത്ഥിക്കാൻ കവിതയിൽ കാണുന്ന തെളിവുകൾ എന്തെല്ലാം? കുട്ടികളെയും ചിത്രശലഭങ്ങളെയും താരതമ്യം ചെയ്യുകയാണ് പിന്നീട് കവി. ചിത്രശലഭങ്ങളെ പോലെയാണ് കുട്ടികൾ. കലർപ്പില്ലാത്ത സ്നേഹത്തിൻ്റെയും മാനവികതയുടെയും മൂർത്തരൂപമാണ് കുട്ടികൾ. ആ കലർപ്പില്ലായ്മയിൽ നിന്നാണ് കുട്ടികൾക്ക് കലയുടെ ശുദ്ധിയും വർണ്ണച്ചിറകുകളും ലഭിക്കുന്നത്. കുട്ടിത്തം നഷ്ടമാകുന്നതോടെ മനുഷ്യന് മാനവികതയുടെ ചിറകുകൾ നഷ്ടമാകുന്നു എന്നാണ് കവി കരുതുന്നത്. ശൈശവത്തിൻ്റെ നിഷ്കളങ്കത നഷ്ടപ്പെടുമ്പോൾ സൗന്ദര്യം നഷ്ടപ്പെട്ട് വൈരൂപ്യം മാത്രമായി പുഴുവായിത്തീരുന്നു മനുഷ്യ ജീവിതം. ഇനി അടുത്ത പ്രവർത്തനം ഒരു തിയേറ്റർ സ്കെച്ചാണ്. ഇവിടെ നോക്കുക, നിങ്ങൾ മൂന്ന് കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അവർ ഇങ്ങനെ കിളിയെ നോക്കി നിൽക്കുകയാണ്. പിന്നെന്താ, കൂട്ടിലടയ്ക്കുന്ന ചിത്രമാണ് നമ്മൾ കാണുന്നതല്ലേ. ഇപ്പോൾ ചിത്രത്തിൽ നിങ്ങൾ പാഠഭാഗത്തിൽ ആ ചിത്രങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഒരു തിയേറ്റർ സ്കെച്ചാണ് നമ്മളിവിടെ തയ്യാറാക്കേണ്ടത്. അപ്പോൾ നാടകത്തിൻ്റെ ഒരു ഏകദേശ രൂപം ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കൂടുതൽ നിങ്ങൾക്ക് ഇതിനൊരു ഒരു ഇൻട്രൊഡക്ഷൻ, നിങ്ങൾക്കൊരു തോട്ട്, ഒരു ചിന്ത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ കൂടെ വികസിപ്പിച്ചെഴുതുക. അപ്പോൾ നമ്മുടെ ഈ ഒരു നാടകത്തെ ഒരമ്മയും നാല് കുട്ടികളും കിളികളുമാണ് ഈ നാടകത്തിൽ നമുക്ക് വേണ്ടത്. അപ്പോൾ തിയേറ്റർ സ്കെച്ചിൽ ഒന്നാമത്തെ രംഗം നമ്മൾ കണ്ടു അല്ലേ. ഇവിടെ ദാ നല്ല സ്വതന്ത്രരായി പറന്ന് നടക്കുന്ന കിളികൾ, വളരെ ആഹ്ലാദത്തോടെ കിളികളെ നോക്കി നിൽക്കുന്ന കുട്ടികൾ. ഇതാണ് നമ്മുടെ രംഗം. ഓക്കെ, ഇങ്ങനെ കിളികളെ കാണുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് സംസാരിക്കുക? അപ്പോൾ നമുക്ക് രംഗം ഒന്നിൽ നോക്കാം. ഒന്നാമത്തെ കുട്ടി പറയും, ഹായ് എന്ത് രസം, എത്ര കിളികൾ, ദേശാടന കിളികളാണോ. അപ്പോൾ രണ്ടാമത്തെ കുട്ടി പറയും, ഇതിനെ നമുക്ക് പിടിച്ച് കൂട്ടിലിട്ട് വളർത്തിയാലോ. അപ്പം മൂന്നാമത്തെ കുട്ടി പറയാണ്, അയ്യോ വേണ്ട, അവർ പറന്നു നടക്കട്ടെ, പറന്നു നടക്കുന്നത് കാണാൻ എന്ത് രസമാണ്. അപ്പോൾ ആദ്യത്തെ രംഗത്തിൽ നമുക്കത് എഴുതാം. പിന്നെ രണ്ടാമത്തെ രംഗം എന്ന് പറയുന്നത് എന്താണ്? തിയേറ്റർ സ്കെച്ചുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാം, നാടകം രൂപപ്പെടുമ്പോൾ തന്നെ നാടകത്തെക്കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ആശയത്തെക്കുറിച്ച് കൃത്യമായി ധാരണ നൽകാൻ കഴിയുന്ന വരകളാണ് തിയേറ്റർ സ്കെച്ചുകൾ. ഈ ചിത്രത്തിൽ നിന്ന് തന്നെ സീനുകൾ, കഥാപാത്രങ്ങൾ, കഥാഗതി തുടങ്ങിയവ മനോധർമ്മം അനുസരിച്ച് വികസിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഈ തിയേറ്റർ സ്കെച്ചിൽ നിന്ന് തന്നെ നമുക്ക് ഈ രംഗത്ത് രണ്ടാൾക്കാരുണ്ടാവും, ഒരു കിളി ഉണ്ടാവും, അവർ തമ്മിലുള്ള സംഭാഷണം എന്താണെന്ന് നമുക്ക് അനുമാനിക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ എഴുതാം? രണ്ടാമത്തെ ചിത്രത്തിൽ നമ്മൾ കാണുന്നത് ചേട്ടൻ കിളിയെ പിടിച്ച് കൂട്ടിലടയ്ക്കും, ഇതിൽ അനുജന് വിഷമവും പരിഭവവും ഉണ്ടെന്ന് മുഖഭാവം വ്യക്തമാക്കുന്നു. അപ്പോൾ ആ രംഗത്ത് നമുക്ക് എഴുതാം, ചേട്ടൻ ഈ കിളിയെ നമുക്ക് കൂട്ടിലടിക്കാം. അപ്പോൾ അനിയൻ പറയും, എന്തിനാ ചേട്ടാ അതിനെ കൂ കൂട്ടിലടിക്കുന്നത്, അത് ആകാശത്ത് അങ്ങനെ പാറി പറന്നു നടന്നോട്ടെ എന്ന് പറയും. അപ്പം ചേട്ടൻ പറഞ്ഞു, നിനക്കെന്താ പ്രശ്നം, അത് അവിടെ കിടന്നോളും. അപ്പം അനിയൻ പറയാണ്, പാവം അതിൻ്റെ കൂട്ടുകാരെയൊക്കെ അതിനെ കാണാൻ കൊതിയാവുന്നുണ്ടാവും. ചേട്ടാ അപ്പം പറയാണ്, അതിൻ്റെ ചങ്ങാതിമാരൊക്കെ അതിനെ കാണാൻ അതിരാവിലെ തന്നെ ഇവിടെ വരും, നമുക്ക് നാളെയും അതിനെയും പിടിച്ച് ഈ കൂട്ടിലിടാം, അപ്പോൾ നല്ല രസമായിരിക്കും. അപ്പോൾ മൂന്നാമത്തെ ചിത്രം നിങ്ങൾ കണ്ടല്ലോ, അമ്മയും മകനും തമ്മിലുള്ളൊരു സീനാണ്. അപ്പോൾ രംഗം മൂന്ന് അമ്മയും മകനുമാണ്. ചേട്ടൻ കിളിയെ കൂട്ടിലടിച്ച സങ്കടം മകൻ അമ്മയോട് പങ്കുവയ്ക്കുന്നു. അമ്മയും മകനും തമ്മിലുള്ള സംഭാഷണമാണ് അവിടെ വേണ്ടത്. അപ്പോൾ അമ്മ പറയും, പാവം ആ കിളിയുടെ കാല് മുറിഞ്ഞിട്ടുണ്ടല്ലോ, അതാണ് അത് ഭയങ്കരമായ ശബ്ദമുണ്ടാകും, ഞാൻ പോയിട്ട് വേഗം മരുന്നെടുത്ത് കൊണ്ടുവരാം, നീ ശ്രദ്ധിക്കണേന്ന് പറയും. അപ്പോൾ അനിയൻ പറയും, ഞാൻ കൂട്ടിൽ നിന്ന് കിളിയെ പുറത്തെടുക്കാം. ഇതിൽ നിന്ന് നിങ്ങൾ തുടർച്ചയായിട്ട് ഒരുപാട് സംഭാഷണം നിങ്ങൾക്കും തയ്യാറാക്കാം. പിന്നെ ഇനി നമ്മൾ അടുത്ത രംഗമാണ് നാലാമത്തെ തിയേറ്റർ സ്കെച്ച് നോക്കിയാൽ നമുക്കറിയാം, മുറിവിൽ മരുന്ന് വെച്ച് കൊടുക്കുകയാണ് ആ കുട്ടി, കിളിയെ പറത്തി വിടുകയാണ്. അപ്പോൾ കുട്ടി പറയും, കിളിയെ നീ വേഗം പറന്ന് പൊയ്ക്കോളൂ, നിൻ്റെ അമ്മയും കൂട്ടുകാരും കാത്തിരിക്കുന്നുണ്ടാവും, ചേട്ടൻ വന്നാൽ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കൊള്ളാം എന്ന് കുട്ടി പറയുകയാണ്. അപ്പോൾ ഈ തിയേറ്റർ സ്കെച്ച് നാടകമാക്കുമ്പോൾ ഇത് നമ്മൾ നാല് തിയേറ്റർ സ്കെച്ചാണ് കണ്ടത്. അതിൽ നിന്ന് എത്ര എത്ര കഥാപാത്രങ്ങളുണ്ടാകാം, എന്താണ് രംഗം, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക്, സാമഗ്രികളാണ് നമുക്ക് വേണ്ടത് എന്നൊക്കെ ആ തിയേറ്റർ സ്കെച്ചിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ചിത്രം വിശകലനം ചെയ്യുക, പിന്നീട് കഥാപാത്രങ്ങളെ തീരുമാനിക്കുക, പിന്നീട് എന്തുണ്ടാവണം, സംഭാഷണം രൂപപ്പെടുത്തണം, അതിൻ്റെ ഒരു മാതൃകയാണ് കൊടുത്തത്, അതിൽ നിന്നും നിങ്ങൾക്ക് കൂടുതൽ വികസിപ്പിക്കാം. പിന്നെ സംഭാഷണങ്ങൾ പരിശീലനത്തിലൂടെ മെച്ചപ്പെടുത്തുക, നാടക സാമഗ്രികൾ തയ്യാറാക്കുക, പശ്ചാത്തല സംഗീതം ഒരുക്കുക. ഇത്രയും കാര്യങ്ങളാണ് അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള ഒരു പാഠഭാഗമാണ് ചിത്രശലഭങ്ങൾ. അപ്പോൾ ഇതിലെ പ്രധാന ആശയങ്ങൾ നിങ്ങൾ പഠിച്ചു വെക്കുക. അതേപോലെ തന്നെ നമ്മൾ കേരള പാഠാവലിയിലെ ഈ ഒരു സെക്കൻഡ് ടേമിലെ എല്ലാ സബ്ജക്റ്റിൻ്റെയും പിന്നെ ഫുൾ ആക്ടിവിറ്റീസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇംഗ്ലീഷ് ആവട്ടെ, മലയാളം ആവട്ടെ, അതേപോലെ മാത്സ് റേഷ്യോ, അതേപോലെ റിപ്പീറ്റഡ് മൾട്ടിപ്ലിക്കേഷന്, പിന്നെ നമ്പർ നമ്പർ റിലേഷൻസ്, അതൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. സോഷ്യൽ സയൻസിലെ ഏഴാമത്തെ ചാപ്റ്റർ വരെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ കേരള പാഠാവലി, അടിസ്ഥാന പാഠാവലി, basic science, maths, English, Malayalam തുടങ്ങിയ എല്ലാ സബ്ജക്റ്റിൻ്റെയും എല്ലാ പാഠഭാഗങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഏഴാം ക്ലാസ് പഠിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.